വീയപുരം കടന്നു വരുന്നത്. പ്രതികാരമുണ്ട് അവരുടെ മനസ്സിൽ. യു ബി സിയോട് പ്രതികാരമുണ്ട്, കൈനകരി പള്ളാത്തുരുത്തിയോട് പ്രതികാരമുണ്ട്. കാരണം എന്താ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും എൺപത്തി ഏഴിലും ജയിച്ചവരുടെ ഹാട്രിക് എന്ന സ്വപ്നം തട്ടിത്തെറിപ്പിച്ച കൈനകരിക്കും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനും ഇന്ന് ഈ വർഷം എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫിയിൽ മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരെ പോലെ ചൂണ്ടുവിരല് പോലെ ഏത് കാര്യങ്ങളിലും മുന്നേ ചാടുന്ന ചൂണ്ടുവിരലിനെ പോലെ ചൂണ്ടുവിരലോട് ഉയർത്തിക്കൊണ്ട് ഇതാ വീയപുരം കടന്നു വരികയാണ്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം കടന്നു വരികയാണ്. ഈ പുന്നമടക്കായലിനെ ഞാൻ പറഞ്ഞതുപോലെ ചവിട്ടി മെതിക്കുകയാണ് ഈ വില്ലേജ് ബോട്ട് ക്ലബിന്റെ കായിക താരങ്ങൾ. കഴിഞ്ഞ വർഷത്തെ മധുര പ്രതികാരത്തിന് വള്ളപ്പാടുകൾ കൊണ്ടു തുടങ്ങും. തുറപ്പാടുകൾ കൊണ്ടല്ല, മുഴക്കോലുകൾ കൊണ്ടല്ല, വള്ളപ്പാടിന്റെ പ്രതികാരം അളന്നു തീർത്തുകൊണ്ട് പ്രതികാരം തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പുന്നമടയിലൂടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട്.